നമഃ സർവേഭ്യഃ. ഇന്ന് നമുക്ക് ഗീതാധ്യാനത്തിലെ നാലാമത്തെ ശ്ലോകം നോക്കാം.
സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സഃ സുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്.
ഓരോ വരിയുടെയും അർത്ഥം നോക്കാം. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദനഃ. സർവോപനിഷദോ സർവ ഉപനിഷദഃ എല്ലാ ഉപനിഷത്തുക്കളും, ഗാവോ ഗാവഹ പശുക്കൾ, ദോഗ്ധ പാലെടുക്കുന്നവൻ അതായത് പാല് കറക്കുന്നവൻ, ഗോപാലനന്ദനഃ ഗോപാലന്റെ പുത്രൻ അതായത് ശ്രീകൃഷ്ണൻ. സർവോപനിഷദോ ഗാവോ എല്ലാ ഉപനിഷത്തുക്കളും പശുക്കളാകുന്നു. ദോഗ്ധാ ഗോപാലനന്ദനഃ ആ പശുക്കളെ കറക്കുന്നയാൾ ശ്രീകൃഷ്ണനാകുന്നു. പാർത്ഥോ വത്സഃ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. പാർത്ഥഃ പൃഥയുടെ പുത്രൻ അതായത് കുന്തിയുടെ പുത്രൻ അർജുനൻ. വത്സഹ കിടാവ് കുട്ടി. സുധീർഭോക്ത സുധീഹി എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിയുള്ളവൻ. ഇവിടെ സജ്ജനങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്, ഭക്തന്മാർ. ഭോക്ത ഭുജിക്കുന്നവൻ ആസ്വദിക്കുന്നവൻ. ദുഗ്ധം പാൽ. ഗീതാമൃതം ഗീതയിലെ അമൃതസമാനമായ ഉപദേശം. മഹത്ത് മഹത്തായ ശ്രേഷ്ഠമായ. പാർത്ഥോ വത്സഹ ആ പശുവിന്റെ കിടാവ് അർജുനനാകുന്നു. അർജുനനെ മുൻനിർത്തിയാണല്ലോ പാല് കറക്കുന്നത്. സുധീർ ഭോക്ത ബുദ്ധിമാന്മാരായ ഭക്തരാണ് ആ പാൽ കുടിക്കുന്നവർ. ദുഗ്ധം ഗീതാമൃതം മഹത് കറന്നെടുത്ത ആ പാലാണ് മഹത്തായ ഗീതാമൃതം. ശ്ലോകത്തിന്റെ മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. എല്ലാ ഉപനിഷത്തുക്കളും പശുക്കളായി, ശ്രീകൃഷ്ണൻ കറക്കുന്നവനായി അതായത് പാല് എടുക്കുന്നവനായി, അർജുനൻ കിടാവായി, ബുദ്ധിമാന്മാർ ആസ്വദിക്കുന്നവരായി. അതായത് പാൽ കുടിക്കുന്നത് ഇവിടെ സജ്ജനങ്ങളാണ്. പാൽ മഹത്തായ ഗീതാമൃതവുമായി ഉപമിക്കപ്പെടുന്നു. ശ്ലോകം ഒരിക്കൽ കൂടി കേൾക്കാം.
സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദനഃ पार्थो वत्सः सुधीर्भोक्ता दुग्धं गीतामृतं महत्।
ഇന്ന് വരെ പഠിച്ച ശ്ലോകങ്ങൾ ഒരിക്കൽ കൂടി കേട്ടു നോക്കാം.
ॐ पार्थाय प्रतिबोधितां भगवता नारायणेन स्वयं व्यासेन ग्रथितां पुराणमुनिना मध्ये महाभारतम् अद्वैतामृतवर्षिणीं भगवतीम् अष्टादशाध्यायिनीम् अम्ब त्वामनुसन्दधामि भगवद्गीते भवद्वेषिणी। नमोऽस्तु ते व्यासविशालबुद्धे भुल्लारविन्दायतपत्रनेत्र येन त्वया भारततैलपूर्णः प्रज्वालितो ज्ञानमयः प्रदीपः। प्रपन्नपारिजाताय स्तोत्रवेत्रैकपाणये ज्ञानमुद्राय कृष्णाय गीतामृतदुहे नमः। सर्वोपनिषदो गावो दोग्धा गोपालनन्दनः पार्थो वत्सः सुधीर्भोक्ता दुग्धं गीतामृतं महत्।
ധന്യവാദഃ.